നമ്മളിപ്പോൾ സൈലന്റ് വാലിയിലാണ്. സൈലന്റ് വാലി മുക്കാലി, ഇവിടുന്നാണ് നമ്മുടെ സൈലന്റ് വാലി ഫോറസ്റ്റ് ട്രിപ്പൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു I B ഉണ്ട് മുക്കാലിയിൽ. അതിനോട് ചേർന്ന് ഭവാനി പുഴയാണ് പുറകിൽ ഒഴുകുന്നത്. അതിനോട് ചേർന്ന് റിവർ ഹട്ട് എന്നുണ്ടൊരു താമസ സൗകര്യമുണ്ട് ഫോറസ്റ്റിൻ്റെ. വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്കിവിടെ താമസിക്കാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം സൈലന്റ് വാലി എന്ന് പറഞ്ഞാൽ ഒരുപാട് സസ്യ ജന്തു വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു സംരക്ഷിത വനമേഖലയാണ്. അപ്പോൾ മൺസൂണിലൊക്കെ നമുക്ക് പോകാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ഈ സൈലന്റ് വാലി. ഇതാ നല്ല മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൈലന്റ് വാലിയുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിലാണ്. സൈലന്റ് വാലിയിലേക്കുള്ള യാത്രയാണ്. ഇത്തവണ ബസ്സിലാണ് യാത്ര. അപ്പോൾ മണ്ണാർക്കാട് നിന്ന് നമുക്ക് അട്ടപ്പാടി അല്ലെങ്കിൽ ആനക്കട്ടി ബസ്സിൽ വേണം സൈലന്റ് വാലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു ബസ്സാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. അപ്പോൾ നമ്മളതിൽ കയറി നമ്മൾ യാത്ര പുറപ്പെട്ടു. അങ്ങനെ അട്ടപ്പാടി മലയോര മേഖലയിലേക്കുള്ള യാത്രയാണ്. അട്ടപ്പാടിയിൽ എത്തുന്നതിന് മുമ്പ് മുക്കാലി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അട്ടപ്പാടി ചുരം, ആ ഒരു പതിനൊന്നോളം ചുരങ്ങളുണ്ട്, അതായത് എയർപിൻ വളവുകളുണ്ട്. അത് കയറിയിട്ട് വേണം നമുക്ക് ഈ മുക്കാലിയിലെത്താൻ വേണ്ടിയിട്ട്. യാത്ര വളരെ രസകരമായിട്ടുള്ളൊരു യാത്രയാണ്. പ്രത്യേകിച്ച് ബസ്സിൽ പോകുമ്പോൾ അതിൻ്റേതായ ഒരു ഫ്രീഡം ഉണ്ട്, അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. നമുക്ക് ആ കാഴ്ച കുറച്ചും കൂടി വിപുലമാണ് ബസ്സിലുള്ള യാത്ര എന്ന് പറയുമ്പോൾ. അങ്ങനെ നമ്മൾ അട്ടപ്പാടി ചുരം കയറി നമ്മൾ സൈലന്റ് വാലിയിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ചുരമൊക്കെ കയറി ബസ് നമ്മുടെ മുക്കാലി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ മുക്കാലി, അട്ടപ്പാടി എത്തുന്നതിന് മുമ്പുള്ള ഈ മുക്കാലി എന്ന് പറഞ്ഞ ഈ ഒരു മെയിൻ സ്റ്റേഷൻ, ഇവിടെയാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഉള്ളോട്ട് പോകണം. അപ്പോൾ മുക്കാലിയിൽ എത്തുമ്പോൾ തന്നെ സൈലന്റ് വാലി എന്ന് പേരായിട്ടുള്ള ഒരു ഷോപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു ചെറിയ ഒരു അങ്ങാടി, അതാണ് മുക്കാലി എന്ന് പറയുന്നത്. മുക്കാലിയിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്ററോളം നടന്നു കഴിഞ്ഞാൽ നമുക്ക് സൈലന്റ് വാലി ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അടുത്തെത്താൻ പറ്റും. ദാ ഇവിടെ ഈ ഒരു കാണുന്നതാണ് സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് സൈലന്റ് വാലി യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ മുൻകൂട്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ സൈലന്റ് വാലിയിൽ യാത്ര എന്ന് പറയുന്നത് നാളെയാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഇവിടെ സൈലന്റ് വാലി ഫോറസ്റ്റിന് കീഴിലുള്ള ഒരു ഹട്ടിലുള്ള താമസമാണ്. വളരെ നല്ലൊരു സ്റ്റേ ആണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, അപ്പോൾ നമ്മളിവിടെ വന്നു, നമ്മളിവിടെ നമ്മൾ എൻട്രി ചെയ്തു, നമ്മൾ നേരെ നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോയി. ഇതാ ഇവിടെയാണ് ഫോറസ്റ്റിൻ്റെ I B, Silent Valley I B ഇവിടെയാണ്. ഈ ഐ ബിയോട് തൊട്ട് ചേർന്നാണ് നമ്മുടെ റിവർ ഹട്ട് എന്ന് പറയുന്ന ഒരു കോട്ടേജ് ഉള്ളത്. ആ കോട്ടേജിലാണ് നമ്മുടെ താമസം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ കോട്ടേജിലേക്ക് നടക്കുകയാണ്. I B തന്നെ വളരെ മനോഹരമാണ്. പിന്നെ ഒരു ഔഷധ തോട്ടമാണ് കണ്ടോ. ഈ ഔഷധ തോട്ടത്തിനുള്ളിലാണ് ഈ റിവർ ഹട്ട് ഉള്ളത്. ഏറ്റവും പ്രധാനം എന്ന് പറയാനുള്ളത് നേരെ മുന്നിൽ കാണുന്നത് ഭവാനി പുഴയാണ്. നമുക്കറിയാം കേരളത്തിലെ അതിപ്രധാനമായ പ്രത്യേകതകളുള്ള ഒരു പുഴയാണ് ഭവാനി പുഴ. ഈ ഭവാനി പുഴയുടെ തീരത്താണ് ഈ ഒരു ഹട്ട്. ഇതാ ഈ കാണുന്ന ഈ ഹട്ടിലാണ് നമ്മുടെ താമസം. തൊട്ട് മുന്നിലായിട്ട് നല്ലൊരു മുളങ്കൂട്ടൊക്കെ ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ്. കാരണം മൊത്തം കിളികളും കുരങ്ങന്മാരും ഒരു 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 വേറൊരു ഒരു മൂഡാണ് സത്യത്തിൽ ഈ ഒരു ഈ ഔഷധ തോട്ടത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു താമസ സ്ഥലത്തേക്ക് വന്നപ്പോൾ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ താമസ സ്ഥലം കണ്ടോ. ഈ ഒരു സൗകര്യങ്ങളൊക്കെ ഇവിടെയുള്ളൂ. ബാത്റൂമൊക്കെ കൊള്ളാം, അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇപ്പോൾ രണ്ട് പേരാണ് നമ്മളിവിടെ നിന്ന് താമസിക്കുന്നത്.
മൂന്ന് പേർക്ക് വരെ താമസിക്കാവുന്ന രീതിയിലുള്ള സൗകര്യമൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഹട്ടിനെ കുറിച്ച് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്. കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അതിൻ്റെ ഏറ്റവും മുന്നിലുള്ള ഒരു കാഴ്ച കണ്ടോ, മുന്നിലാണ് ഒരു വലിയൊരു മുളങ്കൂട്ടമുണ്ട്. ഇതിൻ്റെ ഒരു ശബ്ദം, നല്ല മുളയുടെ കാറ്റടിക്കുമ്പോഴുള്ളൊരു ശബ്ദം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം. പിന്നെ വലിയ വലിയ മരങ്ങൾ, അതിൻ്റെ മുകളിൽ ഒരുപാട് കിളികൾ, എന്താ പറയുക, ഒരു പ്രത്യേക മൂഡാണ് ഇവിടെ താമസിക്കുക എന്ന് പറയുന്നത്. ഈ തൊട്ട് മുന്നിലുള്ളത് ഭവാനിപ്പുഴ. ഈ ഭവാനിപ്പുഴയിലേക്ക് ഇറങ്ങാനുള്ളൊരു കടവൊക്കെ അവിടെയുണ്ട്. ഈ ഭവാനിപ്പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നീലഗിരി കുന്നുകളിൽ നിന്ന് ഉദ്ഭവിച്ച് അത് കേരളത്തിലേക്ക് വരുന്നു. അതായത് ഈ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെ ഇത് ഒഴുകി ഇവിടെ വെച്ച് നമ്മൾ ഈ താമസിക്കുന്നതിൻ്റെ തൊട്ട് മുന്നിൽ വെച്ച് മുക്കാലിയിൽ വെച്ച് ഇവിടെ നിന്ന് അത് തിരിഞ്ഞ് വീണ്ടും തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വെച്ചാൽ കേരളത്തിലൂടെ ഒഴുകി തമിഴ്നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു പുഴയാണ് ഭവാനിപ്പുഴ. ഭവാനിപ്പുഴ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ പുഴകളിലൊന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച, അതിൽ നമുക്ക് വേണമെങ്കിൽ കുളിക്കാം. നല്ലൊരു മനോഹരമായിട്ടൊരു കാഴ്ചയാണ് ഇതിൻ്റെ. ഒരാളവിടെ മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടൊരു ശില്പമാണെന്ന് തോന്നുന്നു അല്ലേ, അലകാതെ നിൽക്കുന്നത്. അപ്പോൾ അത്തരം കാഴ്ചകളൊക്കെ ഇവിടെയുണ്ട്. ഇതാ തൊട്ട് മരങ്ങളിലൊക്കെ കാട്ടുമൈനകൾ ഒരുപാടുണ്ട്. കാട്ടുമൈനകളും കുട്ടി കുരങ്ങന്മാരൊക്കെ ഒരുപാട് നമ്മുടെ താമസ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ആ ഒരു മരങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കാഴ്ചയാണ് ഇവരുടെ ശബ്ദങ്ങൾ. ഇതൊക്കെ ആസ്വദിക്കാനുള്ളവർക്ക് ഇങ്ങോട്ട് വരാവൂ കേട്ടോ, അല്ലാത്തവരൊന്നും ഈ ഒരു ഈ താമസം തിരഞ്ഞെടുക്കരുത്. പിന്നെ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രശ്നമായിട്ട്, അതായത് ഒരു മോശമായിട്ട് നമുക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇവിടെ ഒരു ഭക്ഷണം തരില്ല. നമുക്കിവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത് സൈലന്റ് വാലി നമ്മുടെ ആ ഒരു സെൻറ്റർ കണ്ടല്ലോ, നമ്മൾ ബുക്കിംഗ് സെൻറ്ററൊക്കെ കണ്ടല്ലോ, ഫോറസ്റ്റ് സ്റ്റേഷൻ, അവിടെ നമുക്ക് ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇവരിവിടെ ഭക്ഷണം തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിലൊക്കെ ഭക്ഷണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മുക്കാലി ടൗണിലേക്ക് നടന്നു പോകണം രാത്രിയിൽ, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരണം, അല്ലെങ്കിൽ പാഴ്സൽ നമ്മൾ മേടിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇനിയെങ്കിലും അധികൃതർ ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഇവിടെ കാശ് തന്ന് ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഭക്ഷണം കൂടി പ്രൊവൈഡ് ചെയ്താൽ നന്നായിരുന്നു. അതിൻ്റെ കാശ് വാങ്ങിച്ചാൽ മതിയല്ലോ, അല്ലാതെ ഈ രാത്രിയിൽ ഈ പരിചയമില്ലാത്ത സ്ഥലത്ത് കൂടെ നടന്ന് പോകാന്നൊക്കെ പറയുമ്പോൾ ലേശം ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇതാണ് I B, വളരെ മനോഹരമായിട്ടുള്ള I B. അതിന് തൊട്ട് താഴെയുള്ള റിവർ ഹട്ട്. ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് അന്ന് വൈകിട്ട് നമ്മൾ തൊട്ടടുത്തൊരു മലയുടെ മുകളിൽ ഒരു അമ്പലമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് നടന്നു. പോകുന്ന വഴിയിലാണ് ഈ മയിലിനെ കണ്ടത്. അതായത് ഒരു ഒടിഞ്ഞു കിടക്കുന്ന ഒരു വാഴയുടെ തണ്ടിലിരിക്കുന്ന ഈ ഒരു മയിൽ. മയിലിനെ നമ്മൾ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. യാതൊരുവിധ പഞ്ഞുമില്ല മയിലിനെ കാണാൻ. പക്ഷേ ഇത് കണ്ടപ്പോൾ എന്തോ വളരെ ഒരു സൗന്ദര്യം തോന്നി. കാരണം വെച്ചാൽ അത്രയും പീലിയുണ്ട്. പിന്നെ ആ ഒരു നൃത്തം കുറേ നേരം ഇളകാതെ അവിടെ നിന്നു. അപ്പോൾ ഒന്ന് പീലി വിടർത്തിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടാണ് കുറച്ച് നേരം അതിനെ തന്നെ നോക്കി നിന്നത്. പക്ഷേ മൂപ്പര് അതിനൊന്നും നിന്ന് തന്നില്ല, ഒന്ന് പുറം തിരിഞ്ഞു നിന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ആ ഒരു മയിലിനൊക്കെ കണ്ട് നമ്മൾ ആ ഒരു ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി നടന്നു. അപ്പോൾ നമുക്ക് അവിടെ എത്തിയാലാണ് അത് എന്ത് ക്ഷേത്രമാണ് ഏത് ക്ഷേത്രമാണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ താമസ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നടക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ആ ഒരു നടത്തം ആരംഭിച്ചു. അങ്ങനെ നടന്ന് നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു കവാടം കണ്ടു. ഇതാ ഈ ഒരു കവാടമാണ്, ഇതിലൂടെ മുകളിലോട്ട് കയറണം. ഒരുപാട് സ്റ്റെപ്പുകൾ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ എന്തായാലും മുകളിലേക്കുള്ള നടത്തം ആരംഭിച്ചു. എന്തായാലും അത്യാവശ്യം നല്ലൊരു ക്ഷേത്രമായിരിക്കും, അല്ലെങ്കിൽ ഇത്തരം ഇവിടെ നിന്ന് മല വരെ അത്രയും സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത്യാവശ്യം ആളുകളൊക്കെ വരുന്നൊരു ക്ഷേത്രമായിരിക്കും. പക്ഷേ തെറ്റി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സ്റ്റെപ്പുകളൊക്കെ നിന്നു. പിന്നെ ഇതാ ഇത്തരം പാറകളായി. ഈ പാറകൾ കയറി വേണം നമ്മൾ ഇനി മുന്നോട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ മുകളിലെത്തിയപ്പോൾ ഈ പാറകളിൽ നിന്ന് താഴേക്കുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് അതിസുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം നമുക്ക് പശ്ചിമഘട്ട മലനിരകളും അട്ടപ്പാടി മലനിരകളൊക്കെ കാണാൻ കഴിയും. ഇതാ ഇവിടെ ഒരു കമാനം കണ്ടോ? ഈ കമാനം കയറി വേണം നമ്മൾ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി. ഇതൊരു കമാനം എന്ന് പറഞ്ഞത് ഇവിടെ ഏതൊരു സിനിമ ഷൂട്ടിങ് ഈ അമ്പലത്തിൽ നടന്നപ്പോൾ അവരുണ്ടാക്കിയതെന്നാണ് പറഞ്ഞത്. അത് എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു കമാനമാണ്. ഇതാ വീണ്ടും ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പുകളും കൂടി കയറിയിട്ട് വേണം നമ്മൾ ആ ക്ഷേത്രത്തിലെത്താൻ. ഇത് ആ കാണുന്നതാണ് ക്ഷേത്രം. ഇതവിടെ എഴുതിയിട്ടുണ്ട് ശ്രീ പൊന്മല ധർമ്മശാസ്താ ക്ഷേത്രം. അതായത് പതിനെട്ട് പടികളൊക്കെ നമുക്കിവിടെ കാണാം അല്ലേ. ഇതാണ് ക്ഷേത്രം. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം. തൊട്ട് പുറകിൽ കാടാട്ടോ. ആ പാറയുടെ അപ്പുറത്ത് കാടാണ്. അവിടെ ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അയ്യപ്പനാണ്. അയ്യപ്പനുണ്ട്, നാഗങ്ങളുണ്ട്, വനദുർഗയുണ്ട്, മുരുകനുണ്ട്, അതുപോലെ തന്നെ ഉമാമഹേശ്വരനുണ്ട്. ഇതൊക്കെയാണ് പ്രതിഷ്ഠ. ഒരു പതിനെട്ട് പടികളുടെ ഒരു രൂപം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സങ്കല്പം അവിടെ ഉണ്ട്. ഇവിടുത്തെ പൂജാരിനെ കണ്ടു. മാസത്തിൽ ഒരിക്കലേ ഇവിടെ പൂജ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഉത്സവങ്ങൾ നടക്കും, മണ്ഡലകാലത്ത് എല്ലാ ദിവസവും ഇവിടെ പൂജകളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ നല്ല മഴ. ആഹാ, സൈലന്റ് വാലിയിൽ വന്ന് മഴ കിട്ടിയില്ല എന്നുള്ളൊരു പരാതി നമുക്ക് തീർന്നു. ഇവിടെ ഈ ഔഷധത്തോട്ടത്തിൽ അഗസ്ത്യ മുനിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. പിന്നിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ മഴ ഗംഭീര ഫീലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വൈകിട്ട് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും നല്ല മഴ പെയ്തു, ഗംഭീര മഴ. അപ്പോൾ ആ മഴയൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ അവിടെ റൂമിൽ അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടി. ഇനി ഇനി ഈ റൂമിൻ്റെ ഒരു ചാർജ് പറയാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ ഒരാൾക്ക് താമസിക്കുന്നതിന്. ഫുഡൊന്നും ഉണ്ടാവില്ല, വെറും താമസം മാത്രം. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഇതാണ്ടോ ഈ മലയണ്ണാനെ കണ്ടുകൊണ്ടാണ് നമ്മൾ നീക്കുന്നത്. ഒരു ആലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് അവൻ അവന് വേണ്ട ഇഷ്ടപ്പെട്ട പഴങ്ങൾ പറിച്ച് കഴിക്കുന്ന മലയണ്ണാൻ നോക്കി തിരഞ്ഞെടുക്കുന്ന നോക്കിയാൽ കറക്റ്റായിട്ട് ആ പഴുത്തത് നോക്കിയിട്ട് എടുക്കുന്നുണ്ടോ. ആ ഒരു മലയണ്ണാൻ്റെ കാഴ്ചകൾ, വിവിധ തരത്തിലുള്ള അവൻ്റെ കളികൾ, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ രാവിലെ എണീക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സൈലന്റ് വാലി നമ്മുടെ ആ ബുക്കിംഗ് സെൻറ്ററിലേക്ക്, നമ്മുടെ ആ സ്റ്റേഷനിലേക്ക് നമ്മളവിടെ പോയി. അവിടെ നിന്നാണ് ഇനി നമ്മൾ സൈലന്റ് വാലിയിലേക്ക്, സൈലന്റ് വാലി എന്ന് പറയുന്ന ആ ഒരു കാട്ടിനുള്ളിലേക്ക് നമ്മളുടെ യാത്ര. ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അത് നമുക്ക് അവിടെ ജീപ്പ് സർവീസും ഉണ്ട്, ബസ് സർവീസും ഉണ്ട്. നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ഏത് വേണമെങ്കിലും എടുക്കാം. ബസ്സിലാകുമ്പോൾ കുറച്ചും കൂടി ആളുകളുണ്ടാകും, ജീപ്പിലാകുമ്പോൾ അഞ്ചാളേ ഉണ്ടാവുള്ളൂ. അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്, അതായത് സൈലന്റ് വാലിയിൽ ബസ്സിന് ഒരാൾക്ക്. അപ്പോൾ ലൈജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗൈഡാണ് നമ്മുടെ കൂടെ അന്ന് വന്നിരുന്നത്. മുക്കാലയിൽ നിന്ന് സൈലന്റ് വാലിയിലേക്കുള്ള യാത്ര തുടങ്ങി. സൈലന്റ് വാലി അല്ലെങ്കിൽ സൈരന്ധ്രി, സൈരന്ധ്രി എന്നായിരുന്നു ആദ്യത്തെ പേര്. പിന്നീട് നാഷണൽ പാർക്ക് ആയതിനു ശേഷമാണ് സൈലന്റ് വാലി എന്നുള്ളൊരു പേര് വിപുലമായി തുടങ്ങിയത്. പക്ഷേ ഈ പേര് ബ്രിട്ടീഷ് രേഖകളിലൊക്കെ മുമ്പ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഇന്ത്യ ഓസ്ട്രേലിയ ഭൂഖണ്ഡം നിലനിന്നിരുന്ന കാലത്ത് തൊട്ടേ ഉള്ള ഒരു വനമേഖലയാണ് സൈലന്റ് വാലി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം എഴുപത് ലക്ഷത്തോളം വർഷം പഴക്കം നമുക്ക് ഈ ഒരു വനമേഖലയെ കാണണം. അതുകൊണ്ട് തന്നെ അത്യപൂർവമായ സസ്യങ്ങളും ജന്തു വൈവിധ്യങ്ങളൊക്കെ ഉള്ളൊരു വനമേഖലയാണ് ഈ ഒരു സൈലന്റ് വാലി കാടുകൾ എന്ന് പറയുന്നത്. എല്ലാവരും നമുക്കറിയാം, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇത് സൈലന്റ് വാലി എന്ന് പേര് പറയാൻ കാരണം ഇവിടെ ചീവീടുകളില്ല, സൈലന്റ് ആണ് അതുകൊണ്ട്. പക്ഷേ ആ ഒരു ധാരണ തെറ്റാണ്. ഇവിടെ ചീവീടുകൾ ധാരാളമുണ്ട്, നമുക്ക് വഴിയെ മനസ്സിലാക്കാതൊക്കെ. സൈലന്റ് വാലി എന്നുള്ളത് സൈരന്ധ്രി എന്നുള്ള ആ ഒരു പേരിൽ നിന്ന് ഉത്ഭവിച്ചതാവാം സൈലന്റ് വാലി എന്നുള്ള പേര്. അതല്ലെങ്കിൽ ഇതൊരു നാഷണൽ പാർക്കാവുന്നത് സിംഹവാലൻ കുരങ്ങുകളുടെ സംരക്ഷണത്തിലൂടെയാണ്. അപ്പോൾ ആ സിംഹവാലൻ കുരങ്ങിൻ്റെ പേരിൽ നിന്ന് അതിൻ്റെ ശാസ്ത്രീയ നാമം എന്നൊക്കെ പറയുന്നത് മക്കാക്ക സൈലന്റസ്, അതിൽ നിന്നോ ആവാം ഒരു പക്ഷേ സൈലന്റ് വാലി എന്ന് വന്നത്. അല്ലാതെ ചീവീടുകളില്ലാത്തത് കൊണ്ടല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ചീവീടുകളുടെ ഒരു കാര്യം നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്നതാണ് സൈലന്റ് വാലിയിൽ ചീവീടുകളില്ല എന്ന്. പക്ഷേ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് സൈലന്റ് വാലിയിൽ എത്തിയാൽ മനസ്സിലാവും. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് നമ്മുടെ ഗൈഡ് ലൈജു പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വഴികളിൽ വണ്ടി നിർത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ ദാ വണ്ടി നിർത്തി.
നമ്മൾ ആദ്യകാലത്ത് റെയിൽവേ സ്ലീപ്പർ അല്ലേ, അത് നിർ- നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ച മരം കേട്ടോ. അത് ചുരുളി എന്ന് പറയുക. നമ്മളിങ്ങനത്തെ എവർഗ്രീൻ ഫോറസ്റ്റിൽ മാത്രമേ ഇങ്ങനത്തെ മരം ഉണ്ടാകത്തുള്ളൂ. ഇപ്പോഴാണ് റെയിൽവേ സ്ലീപ്പർ കോൺക്രീറ്റ് ആയത് കേട്ടോ. പിന്നെ നമ്മൾ നാഷണൽ പാർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? അതായത് നമ്മുടെ ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിക്കുന്ന അനിമൽസ് അല്ലെങ്കിൽ ഏതെങ്കിലും സസ്യത്തിന് മുഖ്യ പ്രധാനം ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞാൽ സിംഹവാലൻ കുരങ്ങാണ്. അതായത് എല്ലാ നാഷണൽ പാർക്കുകൾക്കും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും. നമ്മളിപ്പോൾ ഇരു ഇരവികുളം നാഷണൽ പാർക്കിന് വരയാട്, സൈലന്റ് വാലി സിംഹവാലൻ. അവന് ഏറ്റവും കൂടുതൽ ക- കാണപ്പെടാൻ കാരണം നമ്മൾ ഈ നിൽക്കുന്ന മ- മരം കണ്ടില്ല, അത് വെടിപ്ലാവ് എന്ന് പറയും. അതിലൊരു ചക്ക ഉണ്ടാകുന്നുണ്ട്, മുള്ളൻ ചക്ക എന്നൊരു ചക്ക ഉണ്ടാകുന്നുണ്ട്. ആ അയിനിച്ചക്ക എന്ന് പറഞ്ഞാൽ അത് വേ- വേറെയാണ്. അയിനിച്ചക്ക ഇത് സ- ച- ചക്കച്ചുളയാണ്, ഇത് ചക്കക്കുരുവാണ്. ഇത് മുള്ളൻ ചക്ക എന്ന് പറയും. സിംഹവാലൻ കുരങ്ങിന്റെ മുഖ്യ ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ- ഈ മരത്തിന്റെ പേര് വെടിപ്ലാവ് എന്ന് പറയും. ആ ഈ അപ്പോൾ ഈ മരം ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ടാണ് സൈലന്റ് വാലി ഏറ്റവും കൂടുതലായിട്ട് സിംഹവാലനെ കാണപ്പെടാൻ കാ- കാ- കാരണം കേട്ടോ.
അങ്ങനെ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ദാ ഈ കാണുന്ന സെൻറ്ററിൽ ട്രെയിനിങ് ഒക്കെ നടക്കാറുണ്ട് കേട്ടോ. ക്യാമ്പുകൾ കുറച്ച് പത്തോ പതിനഞ്ചോ ആളുകളുണ്ടെങ്കിൽ ഇവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് ക്യാമ്പൊക്കെ നടത്താം. അതുപോലെ തന്നെ ഒരു സഫാരിയൊക്കെ നടത്താം. പക്ഷേ ആളുകൾ വേണം, പതിനഞ്ചോളം ആളുകൾ വേണം. ധാരാളം ചിത്രശലഭങ്ങളിവിടെയുണ്ട്. ഈ കാണുന്നതാണ് കാട്ട് കറിവേപ്പില എന്ന് പറയുന്നത്. നമ്മുടെ നാടൻ കറിവേപ്പില പോലെ തന്നെ അതേ മണമൊക്കെ ഉണ്ട്. പക്ഷേ അത്യാവശ്യം വലിയ മരമാണ്, വലിയ ഇലയാണ്. ഈ കാണുന്നതാണ് സൈരന്ധ്രിയിലേക്കുള്ള ഒരു കവാടം എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും പോകുന്ന കാട് കഴിഞ്ഞ് ഇതാ ഇവിടം മുതൽ അങ്ങോട്ടാണ് സൈരന്ധ്രി വനമേഖല എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ യഥാർത്ഥ സൈരന്ധ്രിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സൈലന്റ് വാലിയെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സൈരന്ധ്രി വനമേഖലയെ അല്ലെങ്കിൽ സൈലന്റ് വാലിയെ യുനെസ്കോ ലോക പൈതൃക പദവി നൽകി. പിന്നെ അത് മാത്രമല്ല ഇവിടെ എല്ലാ മൃഗങ്ങളും ഉണ്ട് കേട്ടോ. ഈ സിംഹവാലൻ കുരങ്ങിൻ്റെ സംരക്ഷണ മേഖലയാണെങ്കിലും ആന, പുലി, കാട്ടുപോത്ത് തുടങ്ങിയ എല്ലാ മൃഗങ്ങളും സൈലന്റ് വാലിയിലുണ്ട്. അതായത് ഒരു നമ്മുടെ ഒരു ഉഷ്ണമേഖല വനം തന്നെയാണ്. നമ്മുടെ ഒരു കേരളത്തിൽ കാണുന്ന മറ്റു വനങ്ങളിൽ കാണുന്ന ഒരുവിധം എല്ലാ ജീവജാലങ്ങളും സൈലന്റ് വാലിയിലുണ്ട്. നമ്മൾ സൈരന്ധ്രിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോകുന്നത് ഈ ഒരു വാച്ച് ടവർ കാണാണ്. ഈ വാച്ച് ടവറിലേക്കുള്ളൊരു യാത്ര, ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ചുറ്റും അതിവിപുലമായൊരു വനമേഖല തന്നെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഒരു ഇത് കണ്ടോ, ഈ കാറ്റിൻ്റെ ഗതി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള ഒരു സംഭവമാണത്. അങ്ങനെ നമ്മൾ ഈ ടവറൊക്കെ കയറി അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച പറയുമ്പോൾ വേറെ രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ആ ടവറിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ താഴെയിലൂടെ ഇത് കുന്തിപ്പുഴ ഒഴുകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഈ സൈലന്റ് വാലിയിലെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഈ ഒരു വാച്ച് ടവറിലാണ്. ഈ ഒരു വ്യൂ കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഇവിടുത്തെ ഈ പരിസ്ഥിതി വനമേഖലയെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതും നമുക്കറിയാം. ഈ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന അല്ലെങ്കിൽ ഇവിടുന്ന് ഉത്ഭവിക്കുന്ന കുന്തിപ്പുഴയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിനെ പറ്റി ആലോചിക്കുകയും അങ്ങനെ ആ ഒരു പദ്ധതിക്കെതിരെ വലിയൊരു ജനകീയ സമരം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സമരമായിരുന്നു. ആ കുന്തിപ്പുഴ കാണാൻ വേണ്ടിയിട്ടാണ് പിന്നീട് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഷെഡ് ഉണ്ട്, ഇവിടെ ചായയൊക്കെ കിട്ടും കേട്ടോ, ചായ സ്നാക്സൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മളിത് അങ്ങനെ നടക്കണം. ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട് ഈ ഒരു വാച്ച് ടവറിൻ്റെ അവിടെ നിന്ന്. അവിടെയാണ് ഈ കുന്തിപ്പുഴയുള്ളത്. അപ്പോൾ അങ്ങോട്ടുള്ളൊരു നടത്തമാണ്. അട്ടകളെ സൂക്ഷിക്കണം, നിറയെ അട്ടകളാണ്. അട്ടകൾ നമ്മുടെ കാല് നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും ചാടി പിടിക്കാവുന്ന രീതിയിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ കുന്തിപ്പുഴയിലേക്ക് നടന്നു. സൈലന്റ് വാലി വനമേഖലയിലുള്ള ആദിവാസികൾ എന്ന് പറഞ്ഞാൽ ഇരുളരും മുടുകറും കുറുമ്പരൊക്കെ കേട്ടോ പ്രധാനമായിട്ടുള്ള. അട്ടപ്പാടിയിൽ ഒരുപാടുണ്ട്, പക്ഷേ സൈലന്റ് വാലി വനമേഖലയിൽ ഇവരാണ് പ്രധാനപ്പെട്ട ആദിവാസികൾ എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് മുക്കാലയിൽ നിന്ന് നമ്മൾ ഈ എത്തിയ സൈലന്റ് വാലി വരെയുള്ള ദൂരം. വളരെ രസകരമായിട്ടുള്ളൊരു യാത്രയാണ് കുന്തിപ്പുഴയിലേക്കുള്ള ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അട്ട മാത്രമാണ് പ്രശ്നം. ഇതാണ്ടോ കണ്ണീർ ജലം പോലെ തെളിഞ്ഞു നിൽക്കുന്ന കുന്തിപ്പുഴ. ഇതാണ് സൈലന്റ് വാലിയിലെ പ്രധാനപ്പെട്ട നദികളിലൊന്ന് കുന്തിപ്പുഴ എന്ന് പറയുന്നത്. ഈ കാണുന്ന ഒരു തൂക്കുപാലം അവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രളയത്തിൽ അത് ഒലിച്ചുപോയി. അതിൻ്റെ ഒരു അവശിഷ്ടം മാത്രമുണ്ട്. ഈ ഒരു ഭാഗത്താണ് സൈലന്റ് വാലിയിൽ ഒരു ജലവൈദ്യുത പദ്ധതി, ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്ന ഒരു സ്ഥലമാണത്. ഈ ഒരു രണ്ട് മലകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് അണക്കെട്ട് നിർമ്മിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. അതാണ് സുഗതകുമാരി ടീച്ചർ അടക്കമുള്ള വലിയൊരു ജനവിഭാഗത്തിൻ്റെ, വലിയൊരു പ്രകൃതി സ്നേഹികളുടെ, മനുഷ്യ സ്നേഹികളുടെ ഒരു ശ്രമഫലമായിട്ട് ഇല്ലാണ്ടായത്, ആ പദ്ധതി ഉപേക്ഷിക്കാനുണ്ടായത്. ഇതായിരുന്നു ആ ഒരു സ്ഥലം, ആ പ്രൊജക്റ്റിൻ്റെ സ്ഥലം ഇതായിരുന്നു. അപ്പോൾ അത് നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. ഈ ഒരു യാത്രയിൽ അങ്ങനെയൊക്കെ കുറേ ഗുണമുണ്ട്. പിന്നീട് തിരിച്ചു വരുമ്പോൾ ഇതാ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഇവിടെ ചീവീടുകളുണ്ടോ ഇല്ലേ എന്നുള്ളത്. നിറയെ ചീവീടുകളാണ്. സാധാരണ ഒരു കാട്ടിൽ നമ്മൾ പോകുന്ന പോലെ തന്നെയാണ് ചീവീടുകളുടെ ശബ്ദം നിറയെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇവിടെ ചീവീടുകളില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ നിറയെ ചീവീടുകളാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ ഫോറസ്റ്റിലെ മറ്റ് ശാസ്ത്രജ്ഞരുമായിട്ടൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ചീവീടുകളില്ല എന്നുള്ളൊരു വാദം തെറ്റാണ്. ചീവീടുകളുണ്ട്. ചീവീടുകളുടെ ആവാസ വ്യവസ്ഥയ്ക്കും പറ്റിയൊരു കാട് തന്നെയാണ് സൈലന്റ് വാലി എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചീവീടുകളില്ല എന്നുള്ളൊരു ധാരണ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റണം. പിന്നെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. അതായത് സൈലന്റ് വാലിയിലുള്ള പ്രധാനപ്പെട്ട ഇവിടെ കാണപ്പെട്ട ഓർക്കിഡുകൾ, നൂറ്റെട്ട് തരം ഓർക്കിഡുകൾ ഉണ്ടെന്നൊക്കെ പറയുന്നു. ആ ഓർക്കിഡുകൾ, അതുപോലെ ജന്തു വൈവിധ്യങ്ങൾ, അതിൻ്റെയൊക്കെ ഫോട്ടോകൾ പ്രദർശിപ്പിക്കുന്ന ഒരു മ്യൂസിയം ഇവിടെയുണ്ട്. ആ മ്യൂസിയം നമുക്ക് കാണാം. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് മൃഗങ്ങളെ കാണാം. അപ്പം നമ്മൾ കണ്ടത് സിംഹവാലൻ കുരങ്ങനെ മാത്രമാണ്. പക്ഷേ നമുക്കത് ക്യാമറയിലൊന്നും പകർത്താൻ പറ്റിയില്ല, നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും അവർ നിന്ന് തരില്ല. അപ്പോൾ അതുകൊണ്ട് സിംഹവാലൻ കുരങ്ങനെ ഇവിടെ കാണാൻ പറ്റും എന്നുള്ള കാര്യം തീർച്ചയാണ്. സിംഹവാലൻ കുരങ്ങിനെയും കരിങ്കുരങ്ങിനെയും മലയണ്ണാനെയും മാത്രമാണ് കൂടുതലായിട്ട് ഇവിടെ വരുന്ന സഞ്ചാരികൾ കാണുന്നത്. മറ്റു മൃഗങ്ങളെയൊന്നും സാധാരണ കാണാറില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ കടുവയൊക്കെ ഇതാ നമ്മുടെ ഡ്രൈവർ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് സൈലന്റ് വാലി യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ സൈലന്റ് വാലിയിലേക്ക് വരാൻ താല്പര്യമുള്ളവരൊക്കെ ഒരു ദിവസം ഇത് ഈ ഒരു പാക്കേജ് എടുത്ത് ഇവിടെ താമസിച്ച് പിറ്റേന്ന് ഈ സൈലന്റ് വാലി കാടിനുള്ളിലേക്ക് കൂടി യാത്ര ചെയ്ത് തിരിച്ചു വരണം. ഇതാണ് ഇതിൻ്റെ ഒരു പൂർണ്ണത. അതായത് നമുക്ക് സൈലന്റ് വാലിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇവിടുത്തെ ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ ഒരു സമയവും കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഭവാനി പുഴയുടെ തീരത്ത് താമസിക്കുന്നതിൻ്റെ ഒരു അനുഭവം കൂടി നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.